അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നിങ്ങളുടെ പ്രവാചകൻ. ഏതശ്ചര്യം മിന്നന്തരേ മ്ലേച്ഛാചാര്യ എന്ന മുഹമ്മദ ശിഷ്യസാഗ സമോന്നതമെന്ന് ഭവിഷ്യൽ പുരാണത്തിൽ പറയപ്പെട്ട ആ പ്രവാചകൻ, ആ മുഹമ്മദ് നബി മണിമുത്ത് രത്നമോ എന്ന് ശ്രീനാരായണ ഗുരു വാഴ്ത്തിപ്പാടിയ പ്രവാചകൻ. മൈക്കിൾ അച്ചാട്ട് തന്റെ 100 പേരെ സ്വാധീനിച്ച, ലോകത്തെ സ്വാധീനിച്ച 100 പേരുടെ തിരഞ്ഞെടുക്കുമ്പോൾ 100 ആളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്നാം സ്ഥാനം നൽകിയത് പ്രവാചകനാണ്. നമ്മളെത്ര ഒരുപാട് ആളുകൾ പല ദിക്കിൽ നിന്നും പല വിധത്തിലും വിമർശനങ്ങൾ ഉന്നയിച്ചാലും അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെ മോശത്തരങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ വരച്ച് കാണിച്ചാലും അവർ പോലും അംഗീകരിക്കുന്ന പ്രവാചകൻ ചില സന്ദർഭങ്ങളിൽ. കാരണം അവർ ഒരു നന്മ കാണുമ്പോൾ ആ നന്മയെ അംഗീകരിക്കുന്നെങ്കിൽ, ഒരാൾ ദാനം ചെയ്യുന്നത് കാണുമ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു, ഒരാൾ കരുണ കാണിക്കുന്നത് കാണുമ്പോൾ, ഒരാൾ ഒരാളോട് നല്ല രീതിയിൽ പെരുമാറുന്നത് കാണുമ്പോൾ സന്തോഷിക്കുന്നുവെങ്കിൽ, തന്റെ കുടുംബത്തിൽ തന്റെ ബന്ധപ്പെട്ടവരുമായി നല്ല രീതിയിൽ ഇടപഴകുമ്പോൾ, ഇത് നല്ല രീതിയിൽ ഇടപഴകുമ്പോൾ, നല്ലൊരു സ്നേഹബന്ധം കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നുവെങ്കിൽ അതിന്റെയൊക്കെ കാരണക്കാരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂതന്റെ ശവമഞ്ചം കൊണ്ടുപോകുമ്പോൾ പ്രവാചകൻ എഴുന്നേറ്റുന്ന സന്ദർഭം നമ്മൾ പലപ്പോഴും ചരിത്രത്തിൽ കേൾക്കാറുണ്ട്, പലരിൽ നിന്നും നമ്മൾ കേൾക്കാറും വായിക്കാറൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് പല രീതിയിൽ നമ്മൾ മരിച്ചു പോയ ആളുകളെ ആദരിക്കുമ്പോൾ നമ്മൾക്ക് ഓർമ്മ വരുന്നത് ആ പ്രവാചകൻ അതിനൊക്കെ ഒന്നാമതായി നമുക്ക് പഠിപ്പിച്ചു തന്നത് പല നന്മകളും, എല്ലാ നന്മകളും ഇന്ന് നമ്മൾ കാണുന്ന നന്മകളെല്ലാം കാണിച്ചു തന്നത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ ഒരു വെളിച്ചം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നത്. എത്ര ആളുകൾ എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും നിങ്ങൾ പോലും അംഗീകരിക്കുന്ന പ്രവാചകൻ. അതുപോലെ പരലോകത്ത് നാളെ നമുക്കറിയാം, സൂര്യന്റെ ഒരു ചാണുമീതെ സൂര്യനായി നിൽക്കുമ്പോൾ എല്ലാവരും വിയർപ്പിൽ അവനവന്റെ പാപത്തിനനുസരിച്ച് മുട്ടുവരെയും കാൽവരെയും നെര്യാണി വരെയും മുട്ടുവരെയും അരവരെയും ചങ്ക് വരെയും കൈത്തുവരെയൊക്കെ ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന സമയത്ത്, വേർപ്പിൽ മുങ്ങി നിൽക്കുന്ന സമയത്ത് ശുപാർശയ്ക്ക് വേണ്ടി എടുക്കുക. ആ ശുപാർശത്തിൽ കുബ്ര, ഏറ്റവും വലിയ ശുപാർശ നടക്കുന്ന ആ സമയത്ത് അത് പ്രവാചകനാണ് അതിന് ആദ്യമായി ആ സുജൂദിൽ വീണുകൊണ്ട് ശുപാർശയ്ക്ക് എടുക്കാൻ വേണ്ടി പറയുന്നത്. നരകത്തിലെങ്കിൽ നരകത്തിൽ, സ്വർഗത്തിലെങ്കിൽ സ്വർഗത്തിലേക്ക് ഞങ്ങളൊന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്ന സമയത്ത് ആ ശുപാർശ നൽകുന്നു. അവിടെ പരലോകത്ത് വെച്ച് നമുക്കറിയാം പ്രവാചകൻ എല്ലാവരും അംഗീകരിക്കും. ഇവിടെയും ആ പ്രവാചകൻ നിങ്ങളുടെ പ്രവാചകനാണ്. ഓരോ നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് ഏതൊക്കെ മേഖലകളിൽ നിന്ന് നമുക്ക് ഒരു മേഖല പോലും എടുത്തു പറയാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിലേക്ക് അടുത്ത് നിൽക്കുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ആ പ്രവാചകൻ ലഖദ് കാന ലക്കും ഫീ റസൂലുള്ളാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ ആ പ്രവാചകൻ നിങ്ങൾക്ക് അത്യുത്തമമായ മാതൃകയുണ്ട്. മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ലോകർക്ക് മുഴുവനും കാരുണ്യനായിക്കൊണ്ടാണ് പ്രവാചകരെ അങ്ങനെ നാം നിയോഗിച്ചത്. ലോകർക്ക് മുഴുവനും കാരുണ്യം. അത് ഇവിടെ പരലോകത്ത് മാത്രമല്ല, ശുപാർശകർക്ക് ഇവിടെ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും കാരുണ്യവാനായിക്കൊണ്ടാണ് പ്രവാചകരങ്ങ്. നോക്കൂ, നമ്മൾ പരസ്പരം കരുണ കാണിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു നന്മ പഠിപ്പിക്കുമ്പോൾ, ഒരു തിന്മയിൽ നിന്ന് വിലക്കുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു വിഹിതം പ്രവാചകനിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ ഈ ബാങ്ക് വിളി കേൾക്കാത്ത രാജ്യങ്ങളുണ്ടോ? ഏതൊക്കെ സ്ഥലത്ത് ബാങ്ക് വിളി കേൾക്കുന്നു? അത് ഇവിടെയൊക്കെ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വപ്പെടുത്തുന്നു. ആ പ്രവാചകനെ നിസ്കാരത്തിൽ സലാത്ത് ചെല്ലുന്നു. ആ പ്രവാചകനെ ഓർമ്മിക്കാത്ത ഒരു ദിവസം കടന്നു പോകുന്നില്ല. ആ പ്രവാചകനെക്കുറിച്ച് മദ്ഹ് പറയാത്തൊരു ദിവസം, ആ പ്രവാചകൻ്റെ മേൽ സലാത്ത് ചെല്ലാത്തൊരു ദിവസം. ആ ആദ്യകാലത്ത് തന്നെ പ്രവാചകൻ പറഞ്ഞു, അങ്ങേ കീർത്തിയെ നാം ഉയർത്തിയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞു. എത്രത്തോളം ഇന്ന് നമുക്ക് കാണാം. അന്ന് വളരെ ചുരുങ്ങിയ ആളുകളെ വിശ്വസിച്ചുള്ളൂ. ആ സമയത്താണ് പറഞ്ഞ പ്രവാചകൻ അങ്ങയുടെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു. ഇന്ന് നമുക്കറിയാം ആ പ്രവാചകനെക്കുറിച്ച് പറയപ്പെടാത്ത സ്ഥലങ്ങളില്ല. ബാങ്ക് വിളി നമ്മൾ എത്ര മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളികൾ കേൾക്കുന്നു ആ പ്രവാചകനെ പറഞ്ഞുകൊണ്ട്. അതുപോലെ എത്ര എത്ര കുതുബകൾ, എത്ര പ്രഭാഷണങ്ങൾ, എത്ര എത്ര മധുഹുകൾ നമ്മൾ കേൾക്കുന്നു ആ പ്രവാചകനെ സംബന്ധിച്ച്. അതുപോലെ ആ പ്രവാചകൻ ചരിത്രത്തിൽ ജീവിച്ച ചരിത്രകാരന്മാർ, ഇസ്ലാമല്ല മുസ്ലിങ്ങളല്ല ഹൈന്ദവ ക്രൈസ്തവരായ ചരിത്രകാരന്മാർ പോലും ആ പ്രവാചകനെ സംബന്ധിച്ച് വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്താണ് പറയുന്നത്? ചരിത്രത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ വെറും 23 വർഷക്കാലം കൊണ്ട് ഇത്രയൊരു മാറ്റം സൃഷ്ടിച്ച, ആ രാജ്യത്തെ തന്നെ മാറ്റിമറിച്ച ഇങ്ങനൊരു വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു മനുഷ്യൻ ചരിത്രത്തിൽ കടന്നു പോയിട്ടില്ല. അവർ ആദരിച്ചു പോകും, ബഹുമാനിച്ചു പോകും ആ പ്രവാചകനെ. ആ പ്രവാചകൻ്റെ ചരിത്രം ഇപ്പോൾ 9ഓളം നമുക്കറിയാം. ഇന്ന് ഒന്നും ഒരു ഭാര്യ ഉണ്ടായിട്ട് പോലും പ്രശ്നമാണ്. ഒരു ഭാര്യ രണ്ട് ഭാര്യമുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, അതുപോലെ ഒരു ഭാര്യ ഉണ്ടായിട്ടും ഒരുപാട് ഡൈവോഴ്സ് കേസുകൾ പ്രശ്നങ്ങൾ. 9 ഭാര്യമാരുണ്ടായിട്ടും ഒരാൾക്കും ഒരു പ്രശ്നം ആ പ്രവാചകനെ കുറിച്ച് പറയാനില്ല. ഒരു പുഴുക്കുത്ത് പോലും ആ പ്രവാചകൻ്റെ ജീവിതത്തിൽ ആക്ഷേപിക്കുവാൻ നമുക്കില്ല, ഒരു ശത്രുവിനുമില്ല. എന്തെങ്കിലും അഥവാ ആരെങ്കിലും എന്തെങ്കിലും എവിടെയും പറയുന്നെങ്കിൽ അതിന് മറുപടി നൽകാൻ പണ്ഡിതന്മാർ സന്നദ്ധമായി നിൽക്കാൻ മറുപടി റെഡിയാണ്. അതിനൊക്കെ മറുപടിയുണ്ട്, ഗ്രന്ഥങ്ങളിൽ തന്നെ മറുപടിയുണ്ട്, എഴുതി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പറയുകയേ വേണ്ടൂ. പണ്ട് വിമർശനങ്ങളുടെ പുതിയ വിമർശനങ്ങൾക്ക് പോലും മറുപടി പറയാൻ പണ്ഡിതന്മാർ സന്നദ്ധ. കാരണം ഒരു പുഴുക്കുത്ത് പോലും ആ പ്രവാചകൻ ആക്ഷേപിക്കുവാൻ, എന്തെങ്കിലും ഒരു കുറവുള്ളതായി കാണാൻ, വിവാഹ സമയത്ത് മക്കളെ പോറ്റിയെടുത്ത്, വിവാഹം കഴിച്ചു കൊടുത്തെടുത്ത്, രാജ്യത്ത് ഭരണം നടത്തിയെടുത്ത്, എന്തെങ്കിലും നിയമം ഭേദഗതികൾ വരുത്തിയെടുത്ത്, നിയമം കൊണ്ടുവന്നെടുത്ത്. കാരണം ആ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പ്രവാചകരെ അങ്ങ് ഇൻഹുവ ഇല്ല വഹി, ആ പ്രവാചകൻ തന്നിഷ്ടപ്രകാരം സംസാരിക്കുന്ന ആളെയല്ല. ഇൻഹുവ ഇല്ല വഹിയുഹ, വഹീൻ്റെ അടിസ്ഥാനത്തിൽ അത് ആ പ്രവാചകൻ ദീനിലൊരു കാര്യം കൊണ്ടുവന്നിട്ടില്ല, ഒരു കാര്യം ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് അത്രയും മഹനീയമായത്. പ്രവാചകരെ അങ്ങ് തന്നിഷ്ടപ്രകാരം സംസാരിക്കുന്ന ആളല്ല, വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ സംസാരിക്കുന്ന ആളല്ല പ്രവാചകൻ. അതുകൊണ്ടാണ് ഇത്രയും ഇപ്പോൾ നമുക്കറിയാം ചുരുങ്ങിയ വർഷം കൊണ്ട്, വെറും 23 വർഷം കാലം കൊണ്ടാണ് എല്ലാ നിയമങ്ങളും എല്ലാം ഇതും ഉണ്ടാക്കിയിട്ട് ആ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. പൂർണ്ണമാക്കി, ഇസ്ലാമിനെ പൂർണ്ണമാക്കി. നമുക്കറിയാം ദുൽഹിജ്ജ 9-ന് അറഫാ ദിവസം അവിടെ വെച്ച് പ്രവാചകൻ പ്രസംഗിച്ചു, മഹത്തായ പ്രസംഗം. അവിടെ വെച്ച് പറഞ്ഞു, ഇതാ ഇന്നത്തെ ദിവസം കറുത്തവന് വെളുത്തവനെ പോലെ, വെളുത്തവന് ഒരു പ്രത്യേകതയില്ല, കറുത്തവന് വെളുത്തവനെന്നോ അല്ലെങ്കിൽ ജാതിയത്തിൻ്റെ മതത്തിൻ്റെ പേരിൽ വർഗത്തിൻ്റെ പേരിൽ ഗോത്രത്തിൻ്റെ പേരിൽ ഒരു പ്രത്യേകതയില്ല, തഖ്വ കൊണ്ടടുത്തവനല്ലാതെ. അതുപോലെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളെ സ്വത്തും സന്താനവും, നിങ്ങളെ സ്വത്തും നിങ്ങളെ അഭിമാനവും നിങ്ങളെ രക്തവും നിങ്ങളെ ജീവനും ഈ മക്കയേക്കാൾ, ഈ മക്ക രാജ്യത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, മക്കയേക്കാൾ അതുപോലെ ഈ രാജ്യത്തേക്കാൾ ഈ ദിവസത്തേക്കാൾ ഈ മാസത്തെക്കാളൊക്കെ ശ്രേഷ്ഠമായതാണെന്ന് പ്രവാചകൻ പറഞ്ഞു. അവിടെ ആ പ്രസംഗത്തിലാണ് പ്രവാചകൻ പറഞ്ഞത്, അല്ലോ മക്കുമൽത്തുലക്കും ദീനുക്കും വത്തുമന്തു അലൈക്കും നിഹ്മതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ഇത് ഇന്ന ഈ മതത്തെ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു ദുൽഹിജ്ജ 9-ന്. അന്ന് എന്തൊക്കെ മതമായുണ്ടോ അതാണ് മതം. അന്ന് എന്തൊക്കെ മതമായുണ്ടോ അതാണ് മതം. ദുൽഹിജ്ജ 9 വിശുദ്ധ ഖുർആൻ 5-ാമത്തെ സൂറത്ത് മാഇദയിലെ 3-ാമത്തെ വചനത്തിലെ ഒരു ഭാഗമാണത്. അല്ലോ മക്മൽത്തുലക്കും ദീനുക്കും വഅത്മംതു അലൈക്കും നിഹ്മതി വറദീതു ലക്കും ഇസ്ലാമ ദീന. ആ 23 വർഷക്കാലം കൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ നിയമം ഉണ്ടാക്കുക. കുടുംബജീവിതത്തിൽ വിവാഹം എങ്ങനെ ചെയ്യണം, വിവാഹം എങ്ങനെ കഴിക്കണം, അങ്ങനെ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എങ്ങനെയാണ് പരിഹാരം, കട്ടവൻ്റെ കൈ എങ്ങനെയാണ് വെട്ടേണ്ടത്, ഏത് ചെറിയ ഒരു ദിനാറ് കെട്ടുണ്ട്, ഒരു ദിനാറോ ഒരു ചെറിയ പൈസ കട്ട കൊണ്ട് അങ്ങനെയാണ് വെട്ടേണ്ടത്, അല്ല വിശപ്പിൻ്റെ അതിയായ കാഠിന്യം കൊണ്ട് എന്തെങ്കിലും മോഷ്ടിച്ചു പോയതിൻ്റെ വിധി എന്താണ്, അങ്ങനെ ഓരോ കാര്യത്തിലും എല്ലാ കാര്യത്തിലും. ഇപ്പോൾ അനന്തരാവകാശ സ്വത്തിന്റെ ഇത് അത് വലിയ വലിയ പണ്ഡിതന്മാർ മാത്രം പഠിക്കുന്ന കാര്യം, അതുപോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. അങ്ങനെയെല്ലാം ഇപ്പോൾ ഒരു സഹാബിയുടെ ഒരു ജൂതൻ കളിയായിക്കൊണ്ട് പറഞ്ഞു, ബാത്റൂമിൽ കയറുമ്പോൾ പോലുള്ള നിയമങ്ങൾ നിങ്ങളെ പ്രവാചകൻ നിങ്ങളെ പഠിപ്പിച്ചല്ലേ. 23 വർഷ കാലഘട്ടം കൊണ്ടുള്ള സംഭവമായി പറയുന്നത് ബാത്റൂം. അപ്പോൾ ആ സഹാബി മറിച്ച് അങ്ങോട്ട് പറഞ്ഞ തരം തിരിച്ച്, ബാത്റൂമിൽ കയറുമ്പോൾ വരുമ്പോഴുള്ള മര്യാദ മാത്രമല്ല, അവിടെ ഓക്കെ കയറുമ്പോൾ വരുമ്പോൾ മാത്രമുള്ള പ്രത്യേകത, അവിടെ എങ്ങനെ ഏത് ഭാഗത്തേക്ക് ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കണമെന്ന് പോലും ഞങ്ങളെ പ്രവാചകങ്ങളെ പഠിപ്പിച്ചു. ഇപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കണം, ഭാര്യയോട് പെരുമാറുന്നത് എങ്ങനെയായിരിക്കണം, അവിടെ ചെല്ലുന്ന ദിക്ർ എന്തായിരിക്കണം, എന്ത് ദിക്ർ ചൊല്ലിക്കൊണ്ട് അങ്ങനെ ഓരോ ദിവസവും ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കണം, ബാത്റൂം എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, എങ്ങനെ വരണം, ഓരോന്നും ഈ 23 കാലഘട്ടം കൊണ്ട് പഠിപ്പിച്ച പ്രവാചകൻ. നമുക്ക് മനസ്സിലാക്കാം ഓരോ ദിവസത്തിലൂടെ പ്രവാചകൻ്റെ ജീവിത ചരിത്രം ഇനിയുള്ള ദിവസങ്ങളിൽ ആഴ്ചയിലൊരിക്കയോ അല്ലെങ്കിൽ ദിവസങ്ങളിലൊരിക്കയോ ഏതെങ്കിലും ഓരോ ദിവസം നമുക്ക് ആ പ്രവാചകൻ്റെ ജീവചരിത്രം ചെറിയ രീതിയിൽ എനിക്കറിയുന്ന എൻ്റെ അറിവിൻ്റെ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ രീതിയിൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കേണ്ട പിതാവിൻ്റെയും മാതാവിൻ്റെ പേരെന്താണ്, പിതാവ് എങ്ങനെയാണ്, എന്താണ്, ഏത് ഗോത്രത്തിലാണ് പ്രവാചകൻ ജനിച്ചത്, എങ്ങനെയാണ് ജീവിതശൈലി, ആദ്യ കാലഘട്ടം എങ്ങനെയായിരുന്നു, അവസാനം മക്ക ജീവിച്ച് മക്ക ജയിച്ചടക്കിയതിന് ശേഷം എങ്ങനെയായിരുന്നു പ്രവാചകൻ, അങ്ങനെ ഓരോന്നും നമുക്ക് ചെറിയ രീതിയിൽ മനസ്സിലാക്കാം. അടുത്തുള്ള ദിവസങ്ങളിലൂടെ നമുക്ക് ചുരുങ്ങിയ ചില ആളുകളാണ് എൻ്റെ ഈ വീഡിയോകൾ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ നമുക്കത് മനസ്സിലാക്കാം. ഓരോ സാധാരണ മനുഷ്യനും മനസ്സിലാക്കിയിരിക്കേണ്ട രീതിയിലുള്ള അറിവ് ആ പ്രവാചകനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ദിവസങ്ങളിലൂടെ മനസ്സിലാക്കാം. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.